ഇന്ത്യയും റഷ്യയും ഡെഡ് എക്കണോമി ആണെന്ന് വിളിച്ച് ഈ രണ്ട് രാജ്യങ്ങളുടെയും എക്കണോമി ഒന്നിച്ചു പോയി കൂപ്പുകുത്തിയാലും തനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞ ഡൊണാൾഡ് ട്രംപിന് ഒന്നിനു പുറകെ ഒന്നായിട്ട് പണി കൊടുക്കുകയാണ് ഇന്ത്യയും റഷ്യയും. ഇപ്പോൾ Russia കൊടുത്തിരിക്കുന്ന പണി അത് india കൊടുത്തതിനേക്കാൾ കുറച്ചുകൂടി കടുപ്പമേറിയ പണിയാണ്. india കാണിക്കുന്ന അന്താരാഷ്ട്ര മര്യാദകളൊന്നും വേറെ രാജ്യങ്ങളൊന്നും പൊതുവെ കാണിക്കാറില്ല. അതിപ്പോൾ America ആയാലും കാണിക്കാറില്ല, ചൈന ആയാലും കാണിക്കാറില്ല, Russia ആയാലും കാണിക്കാറില്ല. ഇപ്പൊ എങ്ങനെയാണ് Russia America യ്ക്ക് പണി കൊടുത്തതെന്നല്ലേ? സോവിയറ്റ് കാലഘട്ടത്തിലുള്ള ഡെഡ് ഹാൻഡ് എന്ന് പറയുന്ന സംവിധാനം ഇപ്പോഴും റഷ്യയിലുണ്ട് എന്നുള്ള റഷ്യയുടെ മുൻ പ്രസിഡന്റിന്റെ ഓർമ്മപ്പെടുത്തലിൽ പ്രകോപിതനായ trump രണ്ട് ആണവ അന്തർവാഹിനികളെ റഷ്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് അയക്കുകയും റഷ്യയുടെ അടുത്ത് അതിനെ വിന്യസിക്കുകയും ചെയ്യുന്നു. ഇതില് റഷ്യക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഉണ്ടാവുകയാണ്. പ്രകോപനം ആയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് trump ചെയ്തതെന്നും ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്നും റഷ്യയുടെ പ്രതിനിധികൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആ തിരിച്ചടി പക്ഷേ America യുടെ ഉറക്കം കെടുത്തുന്ന ഒരു തിരിച്ചടിയാകാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് വർഷങ്ങളായിട്ട് റഷ്യയ്ക്കും America യ്ക്കും ഇടയിൽ നിലനിന്നിരുന്ന ഒരു കരാറ് ഇപ്പോൾ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. യുക്രൈനുമായിട്ടുള്ള യുദ്ധം തുടരുന്നതിനിടെ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ഒരു അന്തിമ തീയതി trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സമയത്ത്, സംഘർഷഭരിതമായ ഒരു സമയത്ത് 1987 US-ഉമായിട്ട് സോവിയറ്റ് യൂണിയൻ ഒപ്പുവെച്ച ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സസ് എന്ന് പറയുന്ന ഒരു കരാറുണ്ട്. ഈ കരാറിൽ നിന്ന് Russia ഇപ്പോൾ പിന്മാറിയിരിക്കുകയാണ്. അതായത് America യ്ക്കും റഷ്യയ്ക്കും പരസ്പരം ഹ്രസ്വ മധ്യദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുന്ന ഒരു കരാറായിരുന്നു അത്. trump ഭരണകൂടവുമായിട്ട് ഉടക്കി നിൽക്കുന്ന Putin സർക്കാർ ഇപ്പോൾ ആ കരാറിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. കരാറിന് വിരുദ്ധമായിട്ട് റഷ്യയ്ക്ക് സമീപം ആണവ മുങ്ങിക്കപ്പലുകൾ വിന്യസിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉത്തരവിട്ടതും America യുടെ രണ്ട് ആണവ അന്തർവാഹിനികൾ റഷ്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് പുറപ്പെട്ടതുമാണ് ഇപ്പോൾ റഷ്യയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ America യുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധത്തിനും കാര്യമില്ല എന്നും America യുമായിട്ടുള്ള കരാറുകൾക്ക് പ്രസക്തിയില്ല എന്നുമാണ് Russia കരുതുന്നത്. ഇതിന്റെ ഒരു പ്രതികരണം അല്ലെങ്കിൽ പ്രതികാരം എന്ന നിലയ്ക്ക് തന്നെയാണ് Russia ഇപ്പോൾ നേരത്തെ ഒപ്പുവെച്ച കരാറിൽ നിന്ന് പിൻവാങ്ങിയത്. റഷ്യയുടെ ഈ പിന്മാറ്റം എന്താണ് ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്ന് ചോദിച്ചാൽ, Russia ഇനി മുതൽ ഹ്രസ്വ മധ്യദൂര മിസൈലുകൾ നിർമ്മിച്ചു കൂട്ടുകയും ഉപയോഗിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്ന പുതിയ ഒരു സ്ഥിതിവിശേഷം. സോവിയറ്റ് യുഗത്തിലെ കരാറുകൾ തുടരുന്നതിനുള്ള കാരണങ്ങൾ ഇനി അവശേഷിക്കുന്നില്ല എന്നും നേരത്തെ സ്വയം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഇനി പാലിക്കില്ല എന്നുമാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. 1987 സോവിയറ്റ് നേതാവ് മിഖായേൽ ഗോർബച്ചേവും അന്നത്തെ US president Donald റീഗനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. കരാർ അനുസരിച്ച് 500 മുതൽ 5500 കിലോമീറ്റർ വരെ പരിധിയുള്ള മിസൈലുകൾ ഇരു രാജ്യങ്ങളും ഉപയോഗിക്കുന്നത് പരസ്പരം നിരോധിച്ചിരുന്നു. America നേരത്തെ തന്നെ ഈ കരാറിൽ ഒരു ലംഘനം നടത്തിയിരുന്നു. 2019 ട്രംപിന്റെ കാലഘട്ടത്തിൽ തന്നെ പ്രകോപനപരമായ ഒരു തീരുമാനം America എടുത്തതാണ്. ഈ കരാറ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്നാണ് അന്ന് trump പറഞ്ഞത്. പക്ഷെ അപ്പോഴും Russia സംയമനം പാലിച്ചു. എന്നാൽ ഇത്തവണ അത്തരമൊരു സംയമനം റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ Russia വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ Russia കൂടുതൽ ആയുധങ്ങൾ നിർമ്മിച്ചു കൂട്ടാൻ പോകുന്നു എന്ന് നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. പ്രത്യേകിച്ച് ആണവ മിസൈലുകൾ, ആണവ ആയുധങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ ശീതയുദ്ധ കാലഘട്ടത്തിൽ സ്വാഭാവികമായി എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന Russia അല്ലെങ്കിൽ സോവിയറ്റ് America യുദ്ധം ഈ നൂറ്റാണ്ടിൽ നടക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. സാധ്യത വളരെ കുറവാണെങ്കിലും നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ ഉറപ്പിച്ചൊന്നും തന്നെ പറയാൻ പറ്റില്ല. ചെറിയ ചില കാരണങ്ങളാണ് വലിയ മഹായുദ്ധങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. ആ നിലയ്ക്ക് ഒന്നും നമുക്ക് നടക്കില്ല എന്നൊന്നും തീർച്ചപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആകണം റഷ്യയും തയ്യാറെടുക്കുന്നത്. ഒരു വലിയ യുദ്ധത്തിനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് റഷ്യയിൽ കാണാൻ കഴിയും. അത് യൂറോപ്പുമായിട്ടാണോ അല്ലെങ്കിൽ America യുമായി തന്നെ ഒരു യുദ്ധം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അലാസ്ക ഉൾപ്പെടെ പിടിച്ചെടുക്കാനുള്ള സ്വപ്നങ്ങളും റഷ്യയുടെ മനസ്സിലുണ്ട്. എന്തായാലും ഇപ്പോൾ America യും റഷ്യയും തമ്മിലുള്ള ബന്ധം വളരെ വളരെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.